നരേട്ടനിന്ന് പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോയിരുന്നോ?
പ്രത്യേകിച്ചോ? ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരിടത്തും പോയില്ല. എന്തേ?
ഒരിടത്തും പോയില്ല.
ഇല്ല. എന്താ ലീലാവതി?
ആനിയുടെ ഓഫീസിൽ അവിടെ പോയില്ലേ?
ഓ അതോ, അതിപ്പോ പ്രത്യേകിച്ചൊരു സ്ഥലമല്ലല്ലോ.
എന്താ?
ആനി നമുക്ക് അടുത്തറിയാവുന്ന ആളല്ലേ, അവിടെ ഒരു പ്രത്യേകത ഇല്ലല്ലോ. എവിടെ?
ഞാൻ എടുക്കാം. ഹലോ,
ഹലോ ചേച്ചി, ഇത് ഞാനാ
എന്താ കേൾക്കാൻ വയ്യ?
ആനിയാ ചേച്ചി.
ഹലോ ഹലോ, എനിക്ക് കേൾക്കാൻ വയ്യ, ഒട്ടും കേൾക്കാൻ വയ്യ.
ഹലോ സാറുണ്ടോ ചേച്ചി?
എന്നാ ഞാൻ കേട്ടല്ലോ ക്ലിയർ ആയിട്ട്.
ഓ കേട്ടോ? എന്നാലേ നാട്ടുകാരെ കൊണ്ട് അതും ഇതും കേൾപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞത്.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഇനി ആനയെ കാണാൻ പോണ്ടാന്ന്. അല്ല പിന്നെ.
എന്താണെങ്കിലും ശരി, ഞാൻ ഇവിടുത്തെ സാറിനെ കുറ്റം പറയും. ഇരുമ്പ് അടുത്തോട്ട് ചെന്ന് ആ കാന്തം കയറി ആകർഷിച്ചുവിടും. അപ്പൊ ബുദ്ധിയുള്ള ഇരുമ്പ് എന്ത് ചെയ്യണം? ഒഴിഞ്ഞു മാറി പോണം.
ആ, ഒഴിഞ്ഞാലും പക്ഷെ ഓട്ടിച്ചിട്ട് പിടിക്കുകയല്ലേ.
ആ ആ
ഈ പെണ്ണുങ്ങൾക്ക്, അതും വിവാഹിതരായ പെണ്ണുങ്ങൾക്ക് ആദ്യം വേണ്ടുന്നത് എന്താണ്? തന്നെ മിന്നുകെട്ടിയവനോടുള്ള ഭക്തി, കണവനെ കൺകണ്ട ദൈവം, അങ്ങനെയാണ് പറയുന്നത്.
ആ
അറിയാവോ? അതാണ് ആർഷഭാരത സംസ്കാരം.
ആ
പുരുഷൻ എന്ന് പറയുന്നത് സെൻസിറ്റീവാണ്, സെൻസിറ്റീവ്.
ആ
അതായത് അതിനൊക്കെ ഒരു ബൗണ്ടറി ഉണ്ട്, ബൗണ്ടറി, അതിര്.
ഓ
എന്തായാലും ശരി, നാത്തൂന്റെ കാര്യം എന്താവുന്ന ഞാൻ ആലോചിക്കുന്നേ.
ദേ, ലീലാവതി കുഞ്ഞിന്റെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം, ഫുൾ സപ്പോർട്ടായിട്ട്. സത്യം പറഞ്ഞ ഭർത്താക്കന്മാരുന്ന് കേൾക്കുമ്പോട്ടല്ലേ എനിക്ക് കലിയിളകി വരികയാണ്.
ചേച്ചി, ഭർത്താവിനെ കുറ്റം പറയല്ലേ? ഞാൻ പറഞ്ഞ് അവ സെൻസിറ്റീവാണ്, സെൻസിറ്റീവ്. ഈ ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് സ്കൂട്ടറിന്റെ രണ്ട് ടയർ പോലെയാണ്. ഒരു ടയർ പോയാൽ റോട്ടിൽ കിടക്കും. അതുകൊണ്ടാണ് ഈ സ്കൂട്ടറിനൊക്കെ സ്റ്റെപ്പിന് വെച്ചിരിക്കുന്നത്, സ്റ്റെപ്പിനി. ആ
എടേ എടേ, ഓടിക്ക, ഭാര്യമാരെ വ്യക്തിത്വത്തെ കുറിച്ച് ഇടിച്ച് സംസാരിക്കരുത്.
ഓ പിന്നെ എനിക്കുള്ളത് ഉള്ളത് പോലെ പറയാം. ആരെ ലൈസൻസ് ഒന്നും വേണ്ട.
ഷൂ, ദേ ഇപ്പൊ ഭാര്യയും ഭർത്താവിന്റെ വശം പിടിച്ച് വഴക്കുണ്ടാക്കേണ്ട സമയമല്ലേ ഇത്.
ആ എന്താ
ഒരു പരിഹാരം, ശാശ്വത പരിഹാരം കണ്ടുപിടിക്കണം.
Investment, that is our shareholders in the form of check, mutual funds, bonds, IBOs, etc. Everything should be clear, okay? ഞാൻ വിളിക്കാം.
ഈ ആനിമ ആ ഇവിടെ ഉണ്ടാ.
ബൈ.
Good evening madam. Good evening.
ആ, Good ഈവനിങ്ങോ? സമയം ഉച്ച പോലും ആയില്ലല്ലോ.
അല്ല, ചില ജീവിതങ്ങളുടെ അസ്തമനങ്ങൾ നടക്കാൻ പോവല്ലേ, ചിലരെ സംബന്ധിച്ച് അത് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞത്.
ഓടിക്ക് നന്നായിട്ട് സാഹിത്യം സംസാരിക്കുന്നല്ലോ. എന്താ എന്താ ഓടിക്ക്, എന്തു പറ്റി?
ഈശ്വര, ആ ലീലാവതി ചേച്ചി ഉണ്ടല്ലോ, അവരൊരു പാവോ, അറിയോ?
ആ അതെ, എനിക്കും ലീലാവതി ചേച്ചി വലിയ ഇഷ്ടമാണല്ലോ.
അവര് പാവ സാത്വിയാണ്.
ഏ
ഭർത്താവിനെ ദൈവമായിട്ട് കരുതി ജീവിക്കുന്ന താസ്പി അല്ല, സാത്വി.
ആ അതെ, ഇതൊക്കെ എനിക്കും അറിയാം.
അറിയാവോ? ആ,
പക്ഷേ ഓടിക്ക് എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഇവിടെ പറയുന്നേ?
വേദനിപ്പിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്, അതെനിക്ക് പറയാനുള്ളൂ. അതാ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ സാത്വി.
ആ
ആ
ഏ ഇയാൾക്കിത് എന്തു പറ്റി? ആ
എന്ത്?
നരേന്ദ്രൻ സാർ
നരേന്ദ്ര സാർ ഇവിടെ ഇല്ല.
ഇന്ന് ഓഫീസില്ലല്ലോ.
ഒരു മനുഷ്യന് ഓഫീസിൽ മാത്രമേ പോവാന്ന് നിയമമൊന്നുമില്ല ഇവിടെ.
ഇന്നിവിടെ ഉണ്ടാവുന്നാണല്ലോ സാർ പറഞ്ഞത്.
അതൊക്കെ സാറിൻ്റെ അടുത്ത് ചോദിക്കണം.
ആ ഞാനെന്നാ വെയിറ്റ് ചെയ്യാം.
ഏയ് അതൊന്നും പറ്റില്ല. അല്ല, അളിയൻ എപ്പോഴാണ് വരുന്നതെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതാ.
ആ കുറച്ചേരം നോക്കാം.
ഏയ് പറ്റില്ല, പറ്റില്ല.
ആ
ഏയ് ഇതെന്തോന്ന് കാണിക്കുന്നത്?
ശ്ശേ, അങ്ങോട്ടൊന്ന് മാറി നിൽക്കൂ.
ഏയ് മാറണേ.
ശകുന്തള നോക്ക്, ഞാനൊരു മഹാതത്വം പറയാൻ പോവുകയാണ്. ആ
അയ്യോ ചേട്ടൻ അങ്ങനെ ഒരു ആമുഖം പറയേണ്ട ആവശ്യമില്ല. ചേട്ടൻ പറയുന്നതെല്ലാം മഹാതത്വങ്ങളാ, മഹാതത്വങ്ങള്.
ആ
അല്ല, ഇപ്പൊ എന്ത് തത്വ പറയാൻ പോകുന്നേ?
നീ എന്ന് പറയുന്നത് ഒരു രത്നമാണ്, രത്നം.
അയ്യോ ചേട്ടാ,
വേണ്ട, ഒബ്ജക്റ്റ് ചെയ്യരുത്. നോക്ക്, ഗ്ലാമർ എന്ന് പറയാൻ എനിക്കെന്താ ഉള്ളത്? കഷണ്ടി തല, കറുത്ത ദേഹം. സുന്ദരിയായ നീ എൻ്റെ വൈരൂപ്യത്തിലും എന്നെ
അയ്യോ ചേട്ടാ, അരുത്, അങ്ങനൊന്നും പറയരുത്, എനിക്കത് സഹിക്കില്ല. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല.
ആ ആനയുടെ നിറം കറുപ്പ്, അതുകൊണ്ടല്ലേ നീ ആനയുടെ ഉദാഹരണം പറഞ്ഞത് അല്ലേ ശകുന്തള?
അയ്യോ ചേട്ടാ, അല്ല.
എനിക്കറിയാം ആനയുടെ ചെവി വലുത്, എൻ്റെ ചെവിയും വലുത്.
അയ്യോ ഈശ്വര, ആനയുടെ തലയെടുപ്പ്, അതാ ഞാൻ പറഞ്ഞത്.
നീ അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഏ ആ ആ
ചേട്ടന്റെ തല ചേട്ടന്റെ മനസ്സ് പോലെയാ, ഒന്നും മറച്ചു വെക്കുന്നില്ല, മൂട് പടവില്ല. കഷണ്ടിക്കാരെല്ലാം മഹാന്മാരായിരുന്നു, ചേട്ടനും മഹാനാ.
ഇല്ല ശകുന്തളെ, ആ ആനി ഭർത്താവ് ഉണ്ടായിട്ടും, അത് സുന്ദരനായൊരു ഭർത്താവ് ഉണ്ടായിട്ടും മറ്റൊരാളെ ഇല്ല.
ആ
എനിക്കിപ്പോ എല്ലാ ഭാര്യമാരും സംശയമാ. ആ ആ
എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നരേന്ദ്രൻ സാറിന് ഭാര്യ ഉണ്ടായിട്ടും മറ്റൊരാളുടെ ഭാര്യ ഇഷ്ടപ്പെടുന്നതോ? ചേട്ടനും അങ്ങനെയാണെന്നും പറഞ്ഞ് ഞാനും കരയണ്ടേ?
ആ അത് ശരിയാണ്. അപ്പൊ അങ്ങനെ ഒരു ലോജിക്കുണ്ട്. ആ അപ്പൊ നമ്മൾ വലിയ ആദർശ ദമ്പതികളാണല്ലേ? ഏ ദേ, നമ്മുടെ ഐക്യം കാരണമാണ് നമുക്ക് ഈ വീട്ടിൽ ആജീവനാന്ത കാലം കഴിയാൻ പറ്റുന്നത് അല്ലേ?
പിന്നെ പിന്നല്ലാതെ.
ആ
എന്താ നാത്തൂനെ കൊച്ചു കുട്ടികളെ പോലെ ഇറങ്ങി വരണം. ദേ നരേട്ടൻ ഇപ്പൊ അന്വേഷിക്കും.
ഇല്ല, അദ്ദേഹം എന്നെ ഒരിടത്തും അന്വേഷിക്കില്ല. കണ്ടില്ലെങ്കിൽ അത്രയും സന്തോഷം.
ഇഷ്ടമല്ലാത്തത് കണ്ണിന്റെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുന്നതല്ലേ നല്ലത് രണ്ടു കൂട്ടർക്കും.
ഹോ, എന്നാലും എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന വീടാ, എല്ലാം ഒരു നിമിഷം കൊണ്ട്.
അല്ല, എന്റെയും കൂടി കുറ്റ. തലമുറയുടെ ഭംഗിയും നീളമൊക്കെ കണ്ട് ഇളക്കിയത് ഞാനാ.
എന്ന് വെച്ച് അത് നമ്മൾ സ്ത്രീകളുടെ അവകാശമല്ലേ? ആ ഒരു ന്യായത്തിൽ പിടിച്ച് ആണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ ശാരദ.
നാത്തും കരയും, ഞാനും കൂടെ കരയും.
ലീലാവതി,
കണ്ടോ, ആ ലീലാവതി വിളിയിൽ ഒരു ദേഷ്യം കിടപ്പുണ്ട്.
ലീലാവതി,
ദേഷ്യം തന്നെ, ദേഷ്യം തന്നെ.
ഈശ്വര, എന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു?
അമ്മച്ചി, ഇതെന്ത് താടിക്ക് താങ്ങുമൊക്കെ കൊടുത്ത് പണ്ടത്തെ ആൾക്കാർ പറയും പോലെ കപ്പൽ കമന്നു പോയാ?
അയ്യോ, എനിക്കിതൊന്നും പിടിക്കണില്ലേ സുഗുണ. എനിക്ക് പിരിഞ്ഞു പോയ ടൈമായി സുഗുണ, ടൈമായി.
കാര്യം പറയണല്ലേ ചേച്ചി?
വീട്ടു ജോലിക്കാരി എന്ന് പറഞ്ഞാ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്നവളല്ല.
പിന്നെ
താൻ നിൽക്കുന്ന വീട്ടിൽ ഓരോ മൂദേവിത്തരങ്ങൾ വന്നു കയറാതെ നോക്കേണ്ടവളും കൂടിയാണ്. ലതാകുമാരിയുടെ പോളിസി അതാണ്. മുമ്പ് നമ്മുടെ മഹേഷേട്ട് രത്നമാല സാറിൻ്റെ വീട്ടിൽ ഞാൻ നിന്ന്, നല്ല ഐക്യമുള്ള വീട്.
ഓ
ആ വീട്ടിൽ ഓരോ കശവിശകൾ ക്രമേണ വന്നു കയറണത് ലതാകുമാരി കണ്ടു. വീട്ടിലെപ്പോഴും പുകച്ചിലെന്ന് കുറച്ചു ദിവസം നോക്കി. നേരെ ആവുമോ നമ്മൾ നോക്കണമല്ലോ. അത് നമുക്കറിയണമല്ലോ.
ഓ
കാര്യങ്ങൾ കൈവിടുമെന്ന് തോന്നിയപ്പം കെട്ടും പാണ്ടം കൊടുത്ത് ഞാനിങ്ങോട്ടിറങ്ങി.
അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ച്?
എന്ത് ഒന്നും സംഭവിച്ചില്ലേ?
സംഭവിച്ച
കാര്യങ്ങൾ കൂടുതൽ തെളിഞ്ഞ് കാണാനാണ് ഓരോരുത്തർ കണ്ണാടി വെക്കണത്.
ആ
നീ 24 മണിക്കൂറും കണ്ണാടി വെച്ചോണ്ട് നടന്നിട്ട് പക്ഷെ കാണേണ്ട ഒന്നും കാണുന്നില്ല. ഓ
നിങ്ങൾ സംഗതി പറയണം ചേച്ചി.
ഓ നാട്ടുകാരവിടെ ഇവിടെ കുശുകുശു തുടങ്ങിയെന്ന് ചാന്തോന്ന്.
എന്താന്ന്?
ഓ ഓ ഇവൻ്റെ അടുത്തൊക്കെ കിണ്ണാരം പറയണ എന്നെ വേണം തല്ലാൻ. ഓ സ്വയം എല്ലാം അറിയാമെങ്കിലും വേറൊരാൾ പറഞ്ഞ് കേൾക്കണം, അതിനു വേണ്ടിയുള്ള ടെക്നിക്കല്ലേ.
അമ്മച്ചിയാണ് അമ്മച്ചി, സൂണം നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്, എന്താണ് കാര്യം? എന്താണ്
മറ്റേ
അമ്മച്ചി എന്തോന്ന് പേടിയാക്കാണ്?
വെടിയും വെച്ച് ഇനി ടോന്നും കൂടെ പറയണോ? എടേ, ആ ആദിയുടെ വരവും പോക്കും അത്ര ശരിയല്ലെന്ന്. അതിനെ കുറിച്ചല്ലേ ഞാൻ പറയണത്.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ കുന്തം. എടാ, ആ ആനി വീട്ടിൽ ചീത്ത പേരുണ്ടാക്കും.
അതെങ്ങനെ?
പോയർക്ക അവിടുന്ന്, എന്നെ കൊണ്ട് ഇറങ്ങി പോടാ അവിടുന്ന്.
അയ്യോ അമ്മച്ചി, ഞാൻ നിഷ്കളങ്കനാണ്, ഒന്നും അറിഞ്ഞൂടാ. അമ്മച്ചി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തരണം.
ഡേയ്, നീ ആനിയുടെയും നരേന്ദ്ര സാറിനും പെരുമാറ്റങ്ങൾ ശ്രദ്ധിച്ച് മാറ്റണം. അപ്പൊ നിനക്ക് കാര്യങ്ങൾ എന്തിനാണെന്ന് പിടികിട്ടും. ആ
ലേ ചേച്ചി പറയണത് ഇപ്പോഴെനിക്ക് ഏതാണ്ട് പിടികിട്ടി.
അളിയോ.
ഓ,
വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നോ? ആര് ആര് വിളിച്ചിരുന്നു?
ഒന്നും അറിഞ്ഞൂടാത്ത കൊച്ചു പിള്ള.
ആരാ വിളിച്ചെന്ന് പറ.
ഇൻ വേ. ബാക്കി ഞാൻ പറയാനറിയാമല്ലോ.
ഇൻവേ? സുഗുണനെന്താ മനുഷ്യനെ കളിയാക്ക?
അയ്യോ, മനുഷ്യനെ കളിയാക്കുന്നൊന്നും ഇപ്പൊ സുഗുണനല്ല.
ഓ, ആരാ വിളിച്ചെന്ന് പറ സുഗുണ.
ഇൻവെസ്റ്റ്മെന്റ്.
ഇൻവെസ്റ്റ്മെന്റ്?
എന്റെ അമ്മോ, പണ്ടത്തെ ഏതോ കാരണവര് പറഞ്ഞത് ശരി തന്നെ. ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചുണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവനെ.
ദേ, എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല. ആരാ വിളിച്ചേ?
ആനി തോമസ്.
ഓ, ആനിയോ?
എന്ത് അത് പറഞ്ഞപ്പോ പെട്ടെന്ന് റൈസ് പിടിച്ച സുഖമല്ലേ?
പോ പോ പോ.
വിസ വന്നിരുന്നെങ്കിൽ ഈ നാട്ടിൽ നിന്ന് തന്നെ എനിക്കങ്ങ് പോവായിരുന്നു. ശ്രീലങ്കയിലാകുമ്പോ ഇങ്ങനത്തെ കൂത്തുകളൊന്നും കാണേണ്ടി വരൂലല്ലോ. നടക്കട്ടെ നടക്കട്ടെ. ഇൻവെസ്റ്റ്മെന്റ്.
ദേ, നാത്തൂൻ ഇങ്ങനെ ഒരുമാതിരി ഗ്ലാഗി പിടിച്ചിരിക്കാതെ.
ആ, അത് തന്നെ. ഈ ഗ്ലാനി പ്രഭതി ഒന്നിനും പരിഹാരമല്ല.
അല്ല, ഇൻവെസ്റ്റ് എന്ന് കേട്ടപ്പോ ആദ്യം ചാടിക്കടിക്കാനെന്ന പോലെ നിന്ന ആളാ. ഇപ്പൊ അതിന്റെ കാര്യമുള്ളത് വേറൊന്നും പറയാനില്ല.
അതല്ല, നമ്മൾ ഒരാൾ ഇഷ്ടപ്പെട്ടു പോയാ പിന്നെ അയാൾ ചെയ്യുന്നതെല്ലാം നമുക്ക് ശരിയെന്ന് തോന്നും.
അതെ അതെ,
ചിലരെ കല്യാണ സൗഗന്ധികം കൊണ്ടുവരാൻ പറഞ്ഞ വടിയും കുട എടുത്ത് അപ്പോഴേ ഇറങ്ങും സൗഗന്ധികം തപ്പി.
അങ്ങ് പോവും. ആ
പോയി ഇന്നാരെ കൊന്നേച്ച് വരാൻ പറഞ്ഞ എവിടെ വെട്ടുകത്തിയെന്നും പറഞ്ഞ് അതിന്റെ പുറകെ ആടിക്കളിയടാ കൊച്ചുരാമ, ചാടിക്കളിയടാ കൊച്ചുരാമ എന്നൊക്കെ പറഞ്ഞ് പാവം കൊച്ചുരാമന്മാരെ കൊണ്ട് അവരങ്ങ് കളിപ്പിക്കും.
ആ, അതെ അതെ അതെ. ആ, അയ്യോ,
പക്ഷെ അങ്ങനെ ആരുടെയെങ്കിലും താളത്തിന് തുള്ളുന്ന ആളല്ലായിരുന്നു നരേട്ടൻ.
അതെ, സ്വന്തമായിട്ട് അഭിപ്രായം ആദർശമൊക്കെ ഉള്ള ആളാ. അല്ല, ആളായിരുന്നു നരേട്ടൻ.
അതെ, പാസ്റ്റ് ടെൻസ്. എന്റെ പെങ്ങളെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ഈ വയലാറ് പാടി എന്തോന്നറിയാവോ?
എന്തിന് പേടിച്ചു പോയല്ലോ.
ചലനം. കണ്ട ചലിച്ചണ്ട. ചലനം ചലനം മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം.
ആ ആഹാ
ചലനം ചലനം ചലനം. അതാണ് ചലനം. ചലനം അതായത് മാറ്റം.
ആ ആ
അതാണ് മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനം.
ആഹാ
മാറ്റമില്ലാത്തതായിട്ട് ഒന്നേ ഉള്ളൂ. എന്താ അത്? മാറ്റം.
യോ
കേട്ടിട്ടില്ലേ? പ്രകൃതിയും ഭൂമിയും കാലവും മാറിക്കൊണ്ടേയിരിക്കും, ചലിച്ചുകൊണ്ടേയിരിക്കും.
ആഹാ ആ ആ ആ
ഇന്ന് മൊട്ടാകും, നാളെ പൂവാകും, മറ്റന്നാ കായാവും, അതിൻ്റെ അടുത്ത ദിവസം പഴമാവും.
ഓ ആ ഓ
ഈ മനുഷ്യ മനസ്സും അതുപോലാണ്, ചലിച്ചുകൊണ്ടേയിരിക്കും.
എന്ന് വെച്ചാ
അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്?
ഛേ, നാത്തൂന് തത്വങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കരുത്.
പേടിക്കേണ്ട സമയത്ത് നമ്മൾ പേടിച്ച് തന്നെ തീരണം. ഓടിക്കെ പറഞ്ഞ തത്വമല്ല, സത്യമാണ്, പരമമായ സത്യം. അതിസുന്ദരിയായ ഭാര്യ ഉണ്ടായിരുന്നിട്ടും ചില എല്ലും കോലും പിടിച്ച പെണ്ണുങ്ങളെ പുറകെ പോകുന്ന ആമ്പറന്നോമാരും ഉണ്ട്. കാണുന്നവരും കേൾക്കുന്നവരും പറയും, അയ്യയ്യേ എവനത് എന്തരൻ്റെ കുരു.
ഐശ്വര്യ റായെ പോലെ പെണ്ണിനെ വെച്ചിട്ട് അഴുക്ക പെണ്ണുങ്ങളെ പുറകെ പോണു.
അതെ, അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ ചലനം മാറ്റവേ. ആ
നരേന്ദ്ര സാറിനും ഒരു മാറ്റം വേണം തോന്നി കാണുമായിരിക്കും.
എന്നാ പിന്നെ ഇത്രയും കാലം തോന്നലുണ്ടായില്ലല്ലോ.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ
വെറുതെ തോന്നിയാൽ പറ്റൂല. അത് പ്രാക്ടിക്കൽ ആവണമെങ്കിൽ അനുകൂലമായ ചില സാഹചര്യങ്ങൾ വേണം.
ആ ആ ആ ആ
അതായത് ഞാൻ ഒരു ഉദാഹരണം ദാ ഇവിടെ കുറച്ച് കടൽ വെള്ളം, പിന്നെ ദാ അവിടെ എന്താണ്?
ഓ
തേങ്ങ.
തേങ്ങയല്ല, സൂര്യൻ, സൂര്യപ്രകാശം.
ഓ ഓ
ദാ ഇവിടെ ഒരു മല. ഇങ്ങനെ മൂന്ന് സംഗതികൾ.
ആ
ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? മഴയുണ്ടാകുന്നത്.
ആ
പക്ഷേ ഈ മൂന്നും സെപ്പറേറ്റ് ആയിട്ട് വിട്ടു നിൽക്കുകയാണ്.
ആ ആ ആ
ഇവിടെ മഴ പെയ്യാനുള്ള ഘടകങ്ങളുണ്ട്, പക്ഷെ അതിനുള്ള സാഹചര്യമില്ല.
ഓ
അപ്പം നമ്മുടെ സൂര്യപ്രകാശം നേരെ വന്ന് കടൽ വെള്ളത്തിൽ പതിക്കുന്നു.
ആ ആ
ഈ കടലിലെ വെള്ളം നീരാവിയായിട്ട് ഉയരുന്നു.
ഓ ഓ ഓ ആ ആ ആ നരേന്ദ്ര സാറിനും ഇപ്പോഴാണ് അനുകൂല സാഹചര്യം ഉണ്ടായത്.
ഇവിടെ പർവ്വതം തടയുന്നു. ഇതാണ് അനുകൂലമായ സാഹചര്യം. ഇവിടെ ചറപറ പറ മഴ പെയ്യുന്നു. എന്താ അല്ലേ? അയ്യോ, ആ ആ
ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ഉള്ളിലും ഉണ്ട് ഒരു കള്ളൻ.
ആ ആ ആ ആ
അനുകൂല സാഹചര്യം വരുമ്പോ ഈ കള്ളൻ എടുത്തങ്ങ് പുറത്ത് ചാടും.
ആ അത് തന്നെ, അത് തന്നെ.
അയ്യോ, നരേട്ടൻ വന്നു.
എവിടെ?
കുഞ്ഞെ ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
എവിടെ പോണ്? ഇവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കേ, എവിടെ പോകുന്നത്? അവിടെ ഇരിക്കേ.
ലീലാവതി ചായ.
അയ്യാ ലീലാവതി ചായ ടേപ്പിട്ട പോലെയല്ലേ വിളിച്ച് പറയുന്നത്.
അതെ ലീലാവതി കുഞ്ഞെ, നമ്മുടെ ഉള്ള പെരുമാറ്റത്തിൽ നിന്ന് ഭർത്താവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. എപ്പോഴും കുറ്റം പറയുക, നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് ആവശ്യമില്ലാതെ പരാതിപ്പെടുക, ഇതൊക്കെ അതിന്റെ ലക്ഷണങ്ങളാണ്.
അതെ, നരേന്ദ്ര സാർ ആവശ്യമില്ലാതെ കുറ്റങ്ങൾ പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സംഗതി ഉറപ്പിക്കാം.
എന്നിട്ട്?
മറുതന്ത്രങ്ങൾ ആവിഷ്കരിക്കാം. ബ്രഹ്മാവിരിക്കുമ്പോഴാണ് ആയുസിന് പഞ്ഞം.
ആ അത് തന്നെ. കാണ്ടാമൃഗം അടുത്തുള്ളപ്പോഴാണ് നമ്മൾ തൊലിക്കെട്ടി അന്വേഷിച്ച് പോകുന്നത്. ഏ?
ഈയിടായിട്ടെന്താ പഴയൊരു ഉന്മേഷം കാണുന്നില്ല? മുഖത്തെപ്പോഴൊരു ഇരുൾച്ച.
ആ, എൻ്റെ നിറം ഒരല്പം കറുത്തതാ. അത് താലി കെട്ടുമ്പോഴേ ഇങ്ങനെ ആയിരുന്നല്ലോ. അന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഇതാണ് കളറെന്ന് കണ്ടിരുന്നതല്ലേ.
<laughs> നിനക്കിതെന്താ പറ്റിയേ?
പറ്റിയത് എനിക്കല്ല.
ഓ മനസ്സിലായി. ഒന്ന് കറങ്ങാൻ പോയിട്ട് കുറച്ച് ദിവസമായി, അതിന്റെ ദേഷ്യമല്ലേ? ആയിരിക്കും. <laughs> മധുരമില്ലല്ലോ ചായക്ക്.
എന്താ?
ചായക്ക് മധുരമില്ലാന്ന്. ഏ?